നിലമ്പൂരിൽ പോരാട്ടം കടുക്കുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങളും കടുക്കുകയാണ്. പ്രചാരണം സജീവമാക്കുന്നത് ഒരു പരിധിവരെ ആരോപണ പോരുകളാണ്. വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്നും അനന്തു ചേരുന്നുണ്ട്. അനന്തു, എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലമ്പൂരിലെ ചിത്രം? ഈ പ്രചരണം ഒക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയല്ലേ ഇതിന്റെ പ്രചരണ ചൂട് കൂട്ടുന്നത്?
തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചൂടിന്റെ ഒരു ആഘാതം കൂട്ടുന്നത് ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയാണ്. വളരെ ശക്തമായ ആരോപണങ്ങൾ പരസ്പരം ഉന്നയിച്ചുകൊണ്ടാണ് മുന്നണികളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുന്നത് അല്ലെങ്കിൽ കൊഴുപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിപ്പോൾ വളരെ ശക്തമായ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളാണ് എല്ലാ മുന്നണി നേതാക്കളും നടത്തിയതെന്നത് വളരെ ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാകട്ടെ, ഇപ്പോൾ A വിജയരാഘവനാവട്ടെ, ഇടതുമുന്നണിയുടെ A വിജയരാഘവനാവട്ടെ, രാവിലെ PV Anwar ആവട്ടെ, മൂന്ന് പേരും വളരെ ശക്തമായ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇവർ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാവിലെ PV അൻവറിന്റെ ആരോപണം മുഖ്യമന്ത്രിക്കും മുഹമ്മദ് റിയാസിനുമെതിരെയായിരുന്നുവെങ്കിൽ അതിനുശേഷം നടത്തിയ പ്രതിപക്ഷ നേതാവിന്റെ ഈ വിമർശനങ്ങളെല്ലാം മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു, മുഖ്യമന്ത്രിക്കും ഇടതു നേതാക്കൾക്കുമെതിരെയായിരുന്നു. പ്രത്യേകിച്ചും A വിജയരാഘവനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ A വിജയരാഘവന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളെ കണ്ട സമയത്തും അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു രംഗത്തെത്തിയത്. ഈ എല്ലാത്തിനുമുപരിയായി ഈ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള പോരാട്ടം എന്നതിലുപരിയായി ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു ആശയ അല്ലെങ്കിൽ രാഷ്ട്രീയ പോരിന് കളമൊരുങ്ങുകയാണ് ഇപ്പോൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രതിപക്ഷ നേതാവ് ശക്തമായി പറഞ്ഞത് മലപ്പുറം ജില്ലയെ അപകീർത്തിപ്പെടുത്താൻ, മലപ്പുറം ജില്ലയെ അവമതിപ്പെടുത്താൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയും ഇടതു നേതാക്കളും ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷന്റെ കാര്യവും അദ്ദേഹം ഒരു ആയുധമാക്കിയെടുത്തിരുന്നു. ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്ന് പിന്നീട് 3 മാസത്തെ അല്ലെങ്കിൽ 4 മാസത്തെ ക്ഷേമ പെൻഷനുകൾ ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണെന്നാണ് ആ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ഒരെണ്ണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിന് മറുപടി A Vijayaraghavan നൽകിയിട്ടുണ്ട്. ഇതൊരു സാധാരണ നടപടി മാത്രമാണ്. പലപ്പോഴും പണമില്ലാത്തപ്പോൾ പെൻഷൻ നൽകാതിരിക്കുന്നുണ്ട്. അതെല്ലാം പിന്നീട് ഒന്നിച്ച് കൊടുക്കുന്ന ഒരു പതിവ് പലപ്പോഴും സംസ്ഥാനത്തുണ്ട്. അതിന് തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധവുമില്ല. ബാലിശമായ ഒരു ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത് എന്ന കാര്യം പറഞ്ഞിരുന്നു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട മറ്റൊരു ആരോപണം ഉണ്ടായിരുന്നു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് വിജയരാഘവൻ ഇപ്പോൾ മറുപടി പറയുകയുണ്ടായി. Kerala മാണ് ഏറ്റവും വേഗതയിൽ ദേശീയപാത വികസനം നടത്തുന്നതിനുള്ള സഹകരണങ്ങൾ നടത്തുന്നത് Kerala മാണെന്ന് പറയുന്നു. കേന്ദ്രത്തിന് എല്ലാ സഹായങ്ങളും ചെയ്യുന്നു. ഈ ഒരു നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ് Kerala ത്തിലെ ഏറ്റവും വേഗതയിൽ ദേശീയപാത വികസനം നടക്കുന്നത്. അങ്ങനെയും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളെ A Vijayaraghavan പ്രതിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും നിലമ്പൂരിൽ നിലവിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളാണ് കടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചൂടിന് ഏറ്റവും അധികം ചൂട് പകരുന്നതും ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ്. സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പ്രചരണം നടത്തുന്നുണ്ട്, നാട്ടുകാരെ അല്ലെങ്കിൽ ജനങ്ങളെ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഈ സജീവമായി നിൽക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയാണ് നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചൂടിനെ വർദ്ധിപ്പിക്കുന്നത്.
അനന്തു, ഒപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നിലനിൽക്കെ ഇത്രയും സജീവമായി എല്ലാവരും മുന്നണികൾ ഉൾപ്പെടെ മുന്നണികളെല്ലാം തന്നെ പ്രധാന മുന്നണികൾ എല്ലാം തന്നെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ അണികളും?
ഇടതുമുന്നണിയും വലതുമുന്നണിയും BJPയും അൻവറും അടക്കം മൂന്ന് പേരും വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. അൻവർ രാവിലെ സൂചിപ്പിച്ചതുപോലെയാണെങ്കിൽ ഏകദേശം 75,000, 70,000, 75,000 വോട്ടുകൾ താൻ നിലമ്പൂർ മണ്ഡലത്തിൽ പിടിക്കും, വിജയിക്കുമെന്ന് തന്നെയാണ് PV Anwar രാവിലെ വ്യക്തമാക്കിയത്. അതിനുശേഷം നമുക്കറിയാം, പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ജയിക്കും, ഉറപ്പായും പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ വലതുപക്ഷത്തിന് കോൺഗ്രസിന് UDFന് വിജയമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അല്പസമയം മുൻപ് A Vijayaraghavan പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി ജനം ആ സ്ഥാനാർത്ഥിയെ ഏറ്റെടുത്തു. LDFിനൊപ്പമാണ് ജനങ്ങളുടെ എല്ലാ മനസ്സ്. അതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം നിലമ്പൂരിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലമ്പൂരിൽ ഇടതുമുന്നണിക്കുള്ളതെന്നും A Vijayaraghavan അല്പം മുമ്പ് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികൾ, നാല് സ്ഥാനാർത്ഥികളും തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്. BJP സ്ഥാനാർത്ഥിയും കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും മണ്ഡലത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം BJP സ്ഥാനാർത്ഥിയും പറഞ്ഞിരുന്നു. എന്തായാലും മൂന്ന് മുന്നണികളും PV അൻവറും എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും സ്ഥാനാർത്ഥികൾ എല്ലാവരും തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്. മൂന്ന് പേരും അല്ലെങ്കിൽ എല്ലാവരും വിജയം നേടും എന്ന് തന്നെയാണ് പറയുന്നത്.